Hi friends, welcome back to Mazhathulli creations. വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രി കഴിഞ്ഞു എന്ന് ഗാർഗി വിശ്വസിക്കുന്നു. ഗാർഗി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, രാവിലെ ചെന്ന് അവരുടെ ആദ്യരാത്രിയെക്കുറിച്ച് ചോദിക്കുന്നത് മോശമല്ലേ, പാർവതി എഴുന്നേറ്റ് കാണുമോ എന്തോ. ആ സമയത്താണ് ഗാർഗി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് സുശീലയും ജാസ്മിനും ശ്രദ്ധിക്കുന്നത്. നമ്മൾ പാർവതിയല്ലേ, ചോദിച്ചേക്കാം എന്ന് മനസ്സിൽ വിചാരിച്ച് പാർവതിയോട് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയാണ് ഗാർഗി. അങ്ങനെ പോകാനായി തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ സുശീലയും ജാസ്മിനും നിൽക്കുന്നു. ഗാർഗി അവരോട് ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവര്. അത് കേട്ട് വീണ്ടും ഗാർഗി ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ നിങ്ങളോട് ഗുഡ് മോർണിംഗ് ചോദിച്ചിട്ടും നിങ്ങൾ എന്താ ഒന്നും വിഷ് ചെയ്യാതെ നിൽക്കുന്നത്? എന്താ രണ്ടുപേരുടെയും ഉറക്കം ശരിയായില്ലേ? ജാസ്മിൻ ഏതായാലും ഉറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അത് കേട്ട് ദേഷ്യത്തോടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതൽ നീ എന്നെ കുത്തി സംസാരിക്കാൻ തുടങ്ങിയതാ കേട്ടു എന്ന് കേട്ടിട്ട് ഞാനൊന്നും കേൾക്കാത്ത മട്ടി നിന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇനിയും ഇതിന് നിനക്ക് മറുപടി തന്നില്ലെങ്കിലേ അത് ശരിയാവില്ല. എന്ത് പറ്റി ജാസ്മിൻ, ഉറക്കം നഷ്ടപ്പെട്ട് നിനക്ക് ഭ്രാന്തായോ എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള മറുപടി കൊടുക്കുന്നത് സുശീലയാണ്. ഗാർഗി, നീ വെറുതെ ജാസ്മിനെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്ന് സുശീല പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, അല്ല നീയല്ലേ വടി കൊടുത്ത് അടി മേടിക്കാൻ നിന്നത് എന്ന് സുശീല ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ജാസ്മിൻ ഇന്നലെ രാത്രി ഉറങ്ങിക്കാണില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്നലെ ജാസ്മിൻ എന്തൊക്കെയോ ഉറങ്ങാതെ ചിന്തിച്ച് ഇങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടതായിരുന്നു. എന്നിട്ട് ജാസ്മിനോട് ഗാർഗി ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ നീ സത്യം പറയേ, ഇന്നലെ രാത്രി നീ ഉറങ്ങിയായിരുന്നോ? എന്നാൽ ഇത് ചോദിക്കും തോറും ജാസ്മിന് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. ജാസ്മിൻ വീണ്ടും പറയുന്നുണ്ട്, എടി ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ പിന്നെയും എന്നോട് കൊമ്പ് കോർക്കാൻ വരുവാണല്ലേ? അത് കേട്ട് ഗാർഗിയും വിട്ടുകൊടുക്കാതെ ഗാർഗിയും പറയുന്നുണ്ട്, നീ എന്നെ എന്ത് പറയാനാ ജാസ്മിൻ, നടക്കാത്ത സ്വപ്നവും നടക്കാത്ത വിവാഹവും സ്വപ്നം കണ്ട് നടക്കുന്ന നീയൊക്കെ എന്ത് പറയാനാ? ഈ സഹിക്കുന്നതിനെ ഒരു അതിരുണ്ട്. എന്നെ ഇങ്ങനെ കളിയാക്കാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? ഞാൻ ആഗ്രഹിക്കുന്ന വിവാഹം തന്നെ നടക്കും. അത് ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതാ. എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിനും കളിയാക്കി പറയുന്നതിനും പകരം നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കേ. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം കുറെ ആയല്ലോ, എന്നിട്ട് എന്താ പ്രയോജനം? ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള യോഗം നിനക്കുണ്ടായോ എന്ന് പറഞ്ഞ് ഗാർഗിയെ പരിഹാസത്തോടെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ് രണ്ടുപേരും. അതെങ്ങനെയാ ഇവൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നത്? ഇവളുടെ ഭർത്താവ് എവിടെയാ പോകുന്നതെന്ന് ഇവൾക്ക് പോലും അറിയില്ല. പിന്നെ ഇവൾ എവിടെയാ പോകുന്നതെന്ന് അവനും അറിയില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് എവിടെ കുട്ടികൾ ഉണ്ടാവാൻ എന്ന് പറഞ്ഞ് രണ്ടുപേരും കളിയാക്കി ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടപ്പോൾ ഗാർഗിക്ക് മറുപടിയില്ല. ഗാർഗിയാണെങ്കിൽ ഇത് കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. എന്താടി നിനക്കിപ്പോ ഒന്നും പറയാനില്ലേ, നിന്റെ നാവെന്താ താണ് പോയോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്നെ ഗാർഗി പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പൊ പറഞ്ഞതിന് മറുപടി അത് ഞാൻ തരുന്നില്ല. അതിനുള്ള ഉത്തരം നിനക്ക് ഈശ്വരൻ തരും. അന്ന് അത് സഹിക്കാനുള്ള ശേഷി നിങ്ങൾക്ക് ഈശ്വരൻ തന്നാ മതിയിരുന്നു. ഇത് കേട്ട് ജാസ്മിൻ സുശീലയോട് പറയുന്നുണ്ട്, സുശീലാന്റെ സ്വന്തം ദാമ്പത്യ ജീവിതത്തിൽ കെട്ടുറപ്പില്ലാത്തവളാ വിശാലിന്റെയും പാർവതിയുടെയും ആദ്യ രാത്രിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ജാസ്മിൻ ഗാർഗിയോട് പറയുന്നുണ്ട്, എടി നീ അവരുടെ ആദ്യ രാത്രിക്ക് വേണ്ട ചെയ്ത ഒരുക്കങ്ങളൊക്കെ പാഴായിപ്പോയെന്നാ തോന്നുന്നത്. നീ എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ സുശീല പറയുന്നുണ്ട്, അപ്പോ നീയൊന്നും അറിഞ്ഞില്ലേ, വിശാലിന്റെ കാലിലെ കുപ്പിച്ചില് തലച്ചു കയറി, അവൻ അത് വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമായില്ലേ ഗാർഗി? അവരുടെ ആദ്യ രാത്രി നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞു, അത് നടന്നു കാണില്ല, അത് എനിക്ക് ഉറപ്പാ. ഇനി നീ നേരിട്ട് തന്നെ ചെന്ന് പാർവതിയോട് ചോദിച്ചു നോക്ക് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്നെ ഗാർഗി പറയുന്നുണ്ട്, ഇപ്പോ നിനക്ക് സമാധാനമായല്ലോ. അത്രയും പറഞ്ഞ് ഗാർഗി അകത്തേക്ക് കയറിപ്പോയപ്പോൾ ദേഷ്യത്തോടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് സുശീലയും ജാസ്മിനും. ഇതേ സമയം വിശാലാണെങ്കിൽ കാലിൽ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നു. മോനെ വിശാലെ, നല്ല വേദനയുണ്ടോടാ എന്നൊക്കെ വിജയമ്മ ചോദിക്കുന്നുണ്ട്. പ്രഭാവതിയും പ്രതാപനും അവരുടെ ഒപ്പം സോഫയിലിരിക്കുന്നു. വിശാൽ പറയുന്നുണ്ട്, ചെറിയൊരു വേദനയുണ്ട്, അത് സഹിക്കാവുന്നതേ ഉള്ളൂ. ഷോ, എന്നാലും വലിയ കഷ്ടമായി പോയല്ലോ എന്ന് വിജയമ്മ. ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നീ എന്താണ് എന്നെ വിളിക്കാതിരുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞതും വിശാൽ പറയുന്നുണ്ട്, അതിന് മാത്രം വലിയ പ്രധാനപ്പെട്ട മുറിവല്ലല്ലോ അമ്മ ഇത്, ഇത് നിസ്സാരമായ ഒരു മുറിവല്ലേ. പ്രതാപൻ പറയുന്നു, നിസ്സാരമായ മുറിവോ? നിനക്ക് ശരിക്കും കാല് തറയെ കൂട്ടി നടക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണോ നിസ്സാര മുറിവ്? ചേച്ചി, ഇത് നല്ല മുറിവാണെന്നാ തോന്നുന്നത്, അവനാണെങ്കിൽ നല്ല വേദനയുണ്ട്, അതിപ്പം പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ആണോടാ, നീ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണോ ചെറിയ മുറിവെന്ന് പറയുന്നത്? അല്ലമ്മേ, സത്യേട്ടം ചെറിയ മുറിവേ ഉള്ളൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്നാ പിന്നെ നീ ആ കാലൊന്ന് നീട്ടിക്കേ. പ്രഭാവതി വിശാലിന്റെ കാലെടുത്ത് പ്രഭാവതിയുടെ മടിയിൽ വെച്ചിട്ട് കാലിലെ മുറിവ് നോക്കുന്നു. ഇത് ചെറിയ ചെറിയ മുറിവ് തന്നെയാണമ്മേ, കുപ്പിച്ചിൽ ഇത്തിരി ആഴത്തിൽ കയറി അത്രേ ഉള്ളൂ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്നിട്ടാണോ നീ ഇതും വെച്ചോണ്ടിരിക്കുന്നത്? അല്ല മോനെ, കുപ്പിച്ചിലിന്റെ അവശിഷ്ടം വല്ലതും മുറിവിലുണ്ടെങ്കിലോ? ഉണ്ടെങ്കിൽ മുറിവ് പഴുക്കും എന്ന് പ്രതാപനും പറയുന്നുണ്ട്. വിശാലിനെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിളിക്കുകയാണ് പ്രഭാവതി. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിശാലിനെ പ്രഭാവതി നിർബന്ധിക്കുന്നു. വിജയമ്മയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല, മാക്സിമം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മുറിവ് ഉണങ്ങും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അഭിനയിക്കുകയാണ് പ്രഭാവതി. കരയുന്നത് പോലെ അഭിനയിക്കുന്നു. എന്നാലും എൻ്റെ മോൻ്റെ മുറിവിൽ ഇങ്ങനെ, എൻ്റെ മോൻ്റെ കാലിൽ ഇങ്ങനെ ഒരു മുറിവ് പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം ഗാർഗി അവിടേക്ക് വന്ന് ഇത് ശ്രദ്ധിക്കുന്നു. പ്രഭാവതി അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അത്രയ്ക്ക് വലിയ മുറിവാണ് മോന് പറ്റിയത് എന്ന് ഗാർഗി ആലോചിക്കുന്നുണ്ട്. അമ്മയെ സമാധാനിപ്പിക്കുകയാണ് വിശാൽ. ഇത് ഒരു ചെറിയ മുറിവല്ലേ, അതിനിത്രയും വിഷമിക്കുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബ്രോ, ആകെ സീനായി പോയി അല്ലേ, സുശീലാന്റെയും ജാസ്മിനും പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഗാർഗി, ഇത് വെറും ഒരു ചെറിയ സീനാണ്, പക്ഷേ ഇത് എല്ലാവരും കൂടി കൂട്ടി ഒരു വലിയ സീനാക്കി മാറ്റുകയാണ്. ഇവനെല്ലാം തമാശ, എടാ ഇത് കണ്ടാ പിന്നെ ഞങ്ങൾക്ക് സങ്കടമാവില്ലേ എന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ സമാധാനിപ്പിക്കുകയാണ് വിശാൽ പ്രഭാവതിയെ.
നന്നായി നാടകം കളിക്കുകയാണ് വീണ്ടും പ്രഭാവതി. നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമല്ലേടാ മോനെ. മുറിവ് ചെറുതാണെന്ന് വിചാരിച്ച് നീ അത് കെയർ ചെയ്യാതിരിക്കരുത്. അത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, അമ്മ ഇത് ഒരുമാതിരി കൊച്ചു കുട്ടികളെ പറയുന്നത് പോലെയാണല്ലോ എന്നോട് പറയുന്നത്. അതേടാ, നീ കൊച്ചുകുട്ടി തന്നെയാ. നീ എത്ര വളർന്നാലും ഈ അമ്മയ്ക്ക് നീ കൊച്ചുകുട്ടി തന്നെയാണ് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ അമ്മ ഇത്തിരി ഓവറാണെന്ന്. ആ സമയം വിശാൽ പാർവതി അവിടേക്ക് വന്നു. ഇതിനെല്ലാം കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. ഇന്നലെ തന്നെ ആദ്യരാത്രി നടത്തണമെന്ന് നിനക്ക് എന്തായിരുന്നു ഇത്ര ധൃതി? സമയം കാലം നോക്കാതെ വാശിയുടെ പുറത്ത് ആദ്യരാത്രി നടത്തിയത് കൊണ്ടാ വിശാലിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്, നിങ്ങളുടെ ആദ്യരാത്രി മുടങ്ങിയത്. എന്നാൽ ഇത് കേട്ട് വിശാൽ പറയുന്നുണ്ട് അമ്മയോട്, അമ്മേ പ്ലീസ് വെറുതെ അമ്മ പാർവതിയെ കുറ്റം പറയരുത്. എന്റെ അശ്രദ്ധ കൊണ്ടാ എന്റെ കാലിൽ കുപ്പിച്ചിൽ കയറിയത്. അതിനെ പാർവതി എന്ത് തെറ്റാ ചെയ്തത്? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ദിവസവും മുഹൂർത്തം നോക്കി ചെയ്യേണ്ട കാര്യമായിരുന്നോ? പ്രഭാവതി നിർത്ത്, ഏതായാലും സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനിയിപ്പോ പാർവതിയെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ തന്നെ പാർവതിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവരിന്നും ഇന്നലെ വിവാഹം കഴിച്ചതല്ലല്ലോ, ഒരു വർഷം കഴിഞ്ഞില്ലേ? അപ്പൊ പിന്നെ ആദ്യരാത്രിക്ക് തയ്യാറായതിന് ഇവരെ കുറ്റം പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്ക് വിജയമ്മ പറയുന്നുണ്ട്. ഇത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ആലോചിക്കുന്നതല്ല, ഇവനെ ഈ കാലം കൊണ്ട് എങ്ങനെ ഓഫീസിൽ പോകുമെന്നാ. എന്തായാലും റെസ്റ്റ് എടുത്തേ മതിയാവൂ. ഇതിനിടെ പുതിയ പ്രോജക്റ്റിന് സൈൻ ചെയ്യുകയും ചെയ്തല്ലോ, അത് ഇനി ആര് നോക്കും? ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ റെസ്റ്റ് എടുത്തോ, പുതിയ പ്രോജക്റ്റ് ഞാൻ നോക്കിക്കോളാം. അത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, അമ്മ ബുദ്ധിമുട്ടണ്ട, പുതിയ പ്രോജക്റ്റിന്റെ കാര്യങ്ങളൊക്കെ പാർവതി നോക്കിക്കോളും. അത് കേട്ട് ഞെട്ടലോടെ പാർവതിയെ പ്രഭാവതിയും പ്രതാപനും നോക്കുന്നു. ഞാനോ എന്ന് പറഞ്ഞ് ടെൻഷനോടെ പാർവതിയും നിൽക്കുന്നുണ്ട്. അതെ, ആ പ്രോജക്റ്റ് താൻ നോക്കിയാൽ മതിയെന്ന് വിശാൽ. അതിനെ ആ പ്രോജക്റ്റ് നോക്കാൻ മാത്രം ഇവൾക്ക് എന്തറിയാം എന്നെ പ്രഭാവതി പറഞ്ഞത് വിശാൽ പറയുന്നു, ആ കാര്യത്തിൽ അമ്മയ്ക്ക് ടെൻഷൻ വേണ്ട, ആ പ്രോജക്റ്റ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇവിടെ ഇരുന്ന് ഞാൻ പാർവതിയെ പഠിപ്പിച്ചോളാം. എന്താ പാർവതി, ഞാൻ പഠിപ്പിച്ചു തന്നാൽ നിനക്ക് ആ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലേ? പാർവതി പറയുന്നു, വിശാൽ സാറ് കൂടെയുണ്ടെങ്കിൽ ഞാനത് നോക്കിക്കോളാം. സന്തോഷത്തോടെ ഗാർഗി കൈയടിക്കുന്നു. പാർവതി അല്പം മാറ്റി നിർത്തിയിട്ട് പ്രഭാവതി സ്നേഹത്തോടെ ചോദിക്കുന്നുണ്ട്. സ്നേഹത്തോടെയല്ല, സ്നേഹം നടിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്താ മോളെ ഇന്നലെ രാത്രി എന്താ ഉണ്ടായത്? നീ അത് എന്നോട് പറയ്. അവനോട് ചോദിച്ചാൽ അവൻ എന്നോടൊന്നും വ്യക്തമായിട്ട് പറയില്ല, അതുകൊണ്ടാ നിന്നോട് ചോദിക്കുന്നത്. നീയെങ്കിലും ഒന്ന് പറയ്, എന്താ മോളെ ശരിക്കും സംഭവിച്ചത്? അതറിയാതെ അമ്മയ്ക്ക് ഒരു മനസ്സമാധാനമില്ല. കുറച്ചു മുമ്പ് വിഷമം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ നിന്നെ ഞാൻ കുറ്റപ്പെടുത്തിയത്. അതൊന്നും നീ മനസ്സിൽ വെച്ചേക്കരുത്. അത് കേട്ട് പാർവതി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല അമ്മേ, അതൊക്കെ അപ്പോ തന്നെ ഞാൻ മറന്നു. എന്നാ പിന്നെ നീ പറയ്, എങ്ങനെയാ അവന്റെ കാലിൽ കുപ്പിച്ചിൽ കൊണ്ടത് എന്ന് വീണ്ടും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഞാൻ പാലെടുത്ത് വിശാൽ സാറിന് കൊടുക്കുന്നതിനിടയിൽ ആ പാൽ ഗ്ലാസ് എന്റെ കയ്യിൽ നിന്നും താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോ ഞാൻ ബോധമറ്റ് നിലത്ത് വീഴാൻ പോവുകയും ചെയ്തു. അത് കണ്ട് വിശാൽ സാറ് പെട്ടെന്ന് എന്നെ നിലത്ത് വീഴാതെ താങ്ങി പിടിച്ചതാണ്. എന്നെ പിടിക്കുന്നതിനിടയിൽ വിശാൽ സാറ് നിലത്ത് വീണ കുപ്പിച്ചില്ല് ശ്രദ്ധിച്ചില്ല. അങ്ങനെ അശ്രദ്ധയിലാണ് വിശാൽ സാറിന്റെ കാലിൽ കുപ്പിച്ചില്ല് കയറിയത്.
പക്ഷേ അതൊരു കണക്കിന് നന്നായെന്നേ ഞാൻ പറയൂ. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അവന്റെ കാലിൽ കുപ്പിച്ചിൽ കൊണ്ടത് നല്ല കാര്യമാണോ എന്നും ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഒരിക്കലുമല്ല. പക്ഷേ ആ പാല് വിശാൽ സാറ് കുടിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയ ആപത്ത് സംഭവിച്ചേനെ. വിശാൽ സാറിന്റെ ജീവൻ തന്നെ അപകടത്തിലായേനെ. ആ പാലിൽ ആരോ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നമ്മേ. മോളെ, അത് നിനക്ക് എങ്ങനെ മനസ്സിലായെന്ന് പ്രഭാവതി ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായ ഉത്തരം തരാൻ കഴിയില്ല. പക്ഷേ ആ പാലിൽ വിഷം ചേർത്തു എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇതുപോലെ തന്നെ ഞാൻ ആദ്യമായി ഇവിടെ വന്ന ദിവസവും വിശാൽ സാറിനെ പാലിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ഇത് ചെയ്തത് പ്രഭാവതിയാണ്. ആ കാര്യം ഇപ്പോൾ പ്രഭാവതി ആലോചിക്കുന്നു. അന്ന് അതിൽ നിന്നും വിശാലിനെ രക്ഷിച്ചതും പാർവതിയായിരുന്നു. പാർവതി പറയുന്നു, ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് വിശാൽ സാറിനെ പാലിൽ വിഷം കലർത്തി കൊല്ലാൻ നോക്കുന്നത്. ആരാ ഇവിടെ വിശാൽ സാറിന്റെ ശത്രു? അമ്മയ്ക്കത് അറിയാമോ? അത് കേട്ടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇവിടെ ആരാ മോളെ വിശാലിന്റെ ശത്രു? എനിക്കത് അറിയില്ല മോളെ. അമ്മയ്ക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ആരെ പാർവതി ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനിപ്പോ ആരെയാ സംശയിക്കേണ്ടത്? ആരായാലും കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പാർവതി പറയുന്നുണ്ട്. കണ്ടുപിടിക്കാം, അതാരായാലും നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പ്രഭാവതിയും. ഏതായാലും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. വിശാൽ സാറിന്റെ ശത്രു ആരാണെന്നറിഞ്ഞാൽ അതാരായാലും ഞാൻ വെറുതെ വെച്ചേക്കില്ല. അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കും. ഇനി ഞാൻ അറിയാതെ ജാസ്മിൻ ആയിരിക്കോ വിശാൽ സാറിനെ പാലിൽ വിഷം കലർത്തി കൊല്ലാൻ നോക്കിയത്? അത്രയും പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി പ്രഭാവതിയും ആലോചിക്കുന്നുണ്ട്. എന്തായാലും താനല്ല, അപ്പോൾ ഇത് ജാസ്മിൻ തന്നെയായിരിക്കും ചെയ്തത് എന്ന് പ്രഭാവതിയും വിചാരിക്കും. ശേഷം ജാസ്മിന്റെ കരണത്തടിക്കുകയാണ് പ്രഭാവതി. പ്രതാപനുണ്ട്. ആന്റി ആന്റി എന്തിനാ എന്നെ തല്ലിയതെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിനക്കിവിടെ ഞാൻ സ്വാതന്ത്ര്യം തന്നപ്പോൾ വിശാലിനെ നീ കൊല്ലാനുള്ള ലൈസൻസ് ആക്കി മാറ്റിയല്ലേ? വിശാലിനെ കൊല്ലുകയോ ആന്റി, എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ജാസ്മിൻ ചോദിച്ചു. ജാസ്മിൻ, നീ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കല്ലേ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ ആരെയും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല. വിശാലും നീയും തമ്മിലുള്ള വിവാഹം നടത്തി തരാമെന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിവാഹം ഞാൻ നടത്തിയിരിക്കും. പക്ഷെ അത് നടക്കില്ല എന്ന് കരുതി നിരാശ പൂണ്ട് നീ അവനെ കൊല്ലാൻ ശ്രമിക്കുന്നോ? അതിന് നിനക്കൊരിക്കലും മാപ്പില്ലെന്നും പ്രഭാവതി പറയുന്നുണ്ട്. ആന്റി, ഇതൊക്കെ നിങ്ങളെ ഞാൻ എങ്ങനെയാ ബോധ്യപ്പെടുത്തേണ്ടത്? അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, വിശാലിനെ കൊല്ലാൻ നോക്കിയ നീയുമായി ഇനി വിശാലിനെ ഒരു വിവാഹബന്ധം വേണോ എന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. പ്രഭാവതി പറയുന്നു, ആലോചിക്കാനൊന്നുമില്ല പ്രതാപ, ആ വിവാഹം ഇനി നടക്കില്ല. അവന്റെ ജീവനെടുക്കാൻ തുനിഞ്ഞ ഒരു തേന്ത് ധൈര്യത്തിലാ അവന്റെ ഭാര്യയാക്കാൻ നോക്കുന്നത്. ജാസ്മിൻ പറയുന്നു, ശരി വേണ്ട, ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കണ്ട, നിങ്ങൾ നടത്തി തരണ്ട, ഞാൻ ഇനി ആ ആവശ്യമായിട്ട് ഇവിടെ നിൽക്കുന്നതുമില്ല. പക്ഷെ എങ്ങനെയാണ് വിശാലിനെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചത്? അത് നിങ്ങൾ പറയണം, എനിക്കത് അറിയണം, അറിഞ്ഞേ തീരൂ. നീ അവനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചില്ലേ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ വിഷമോ? പൂച്ചെണ്ടിൽ ഞാൻ വിഷം ചേർത്തത് ഇവരറിഞ്ഞു കാണൂ എന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. അതെന്താ വിഷം ചേർത്തത് നിനക്ക് ഓർമ്മയില്ലേ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അല്ല, എവിടെ വെച്ച് എന്ന് ജാസ്മിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ വിഷം ചേർത്തത് അതും കൂടി പറയണം. ഇന്നലെ രാത്രി എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ഇന്നലെ രാത്രിയോ എന്ന് സംശയത്തോടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വിശാലിനെയും പാർവതിയുടെയും ആദ്യരാത്രിക്ക് വേണ്ടി തയ്യാറാക്കിയ പാലിൽ നീ വിഷം ചേർത്തിരുന്നു. അത് കേട്ട് ജാസ്മിൻ പൊട്ടിച്ചിരിച്ചു. അതാണോ കാര്യം?
നിങ്ങൾ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്ത് ഞാൻ ചിരിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഒരു കാര്യം ചേർത്തു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ അത് വിഷമല്ല. ഞാൻ കലർത്തിയത് ഉറക്ക ഗുളികയാണ്. അത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. വിശാലിനെ ഉറക്ക ഗുളിക കൊടുത്ത് വിശാലിനെയും പാർവതിയെയും ഉറക്കി കിടത്തണം. അവർ രണ്ടുപേരും ഉറങ്ങിക്കിടന്നാൽ പിന്നെ അവർക്കിടയിൽ അരുതാത്തത് സംഭവിക്കില്ലല്ലോ. എന്താ എൻ്റെ ഐഡിയ സൂപ്പർ ആയിരുന്നില്ലേ? പ്രഭാവതി പറയുന്നു, അത് ഓക്കെയാണ്, നിന്റെ ഐഡിയ നന്നായിട്ടുണ്ട്. ഞാൻ രഹസ്യമായി പാലിൽ ഉറക്ക ഗുളിക ചേർത്തത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അത് പാർവതിയിൽ നിന്ന് അറിഞ്ഞേന്ന്. നീ പാലിൽ ഉറക്ക ഗുളിക ചേർക്കുന്നത് പാർവതി കണ്ടിരുന്നോ? ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, അവള് കണ്ടിരുന്നെങ്കിൽ ഇവിടെ കലാപം നടക്കില്ലേ എന്ന്. പിന്നെ എന്താ പാലിൽ വിഷം ചേർത്തിരുന്നു എന്ന് പാർവതി പറഞ്ഞത്? അവൾക്ക് എങ്ങനെയാ അങ്ങനെ ഒരു സംശയം വന്നത്? അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ചിലപ്പോ ഗായത്രി ദേവിയുടെ ആത്മാവ് അവളോട് ഈ കാര്യം പറഞ്ഞതാണെങ്കിലോ? ഏതായാലും നീ ചെല്ലേ എന്ന് പറഞ്ഞ് ജാസ്മിനെ പ്രഭാവതി പറഞ്ഞയക്കുന്നു. ഇനിയും ഒന്നുകൂടി വിളിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെയുള്ള പൊള്ളത്തരങ്ങൾ ഇനിയും ചെയ്യുമ്പോൾ എന്നോടൊന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാനെന്ന് പ്രഭാവതി ജാസ്മിനെ ഓർമ്മപ്പെടുത്തുന്നു. ശേഷം പ്രഭാവതി ആലോചിച്ച് നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.